നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ pramod panicker peringode. ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ആഭിചാരബാധകളെ സംബന്ധിച്ചിട്ടുള്ള നാലാമത്തെ എപ്പിസോഡാണ്. ഇതിന് മുൻപായിട്ട് മൂന്ന് എപ്പിസോഡുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു പ്രതികരണമാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത്തരം വിഷയങ്ങൾ ഇന്നുമുണ്ട് എന്നുള്ളതും അതിൻ്റെ അനുഭവസ്ഥന്മാർ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ മെസ്സേജ് ഇട്ടില്ലാത്താലും പേഴ്സണലായിട്ട് ധാരാളം മെസ്സേജുകൾ വരുന്നുണ്ട്. ആളുകൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇതൊന്ന് എങ്ങനെയൊന്ന് രക്ഷപ്പെടുക ഗുരുനാഥ എന്ന് ചോദിക്കുന്ന അനേകം ആളുകൾ ഇന്നും ഉണ്ട്. അപ്പോൾ അനവധി ആളുകൾക്ക് അതെല്ലാം പ്രയോജനപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ സന്തോഷം. പിന്നെ നമ്മളതിലധികം പരിഹാരങ്ങളെപ്പറ്റി പറഞ്ഞിട്ടില്ല. കാരണം എല്ലാവർക്കും ഒരേ പരിഹാരം ചിലപ്പോൾ ഫലിക്കില്ല. അപ്പോൾ അതിൻ്റെ പുറകിൽ നമ്മൾ പോയിട്ട് പ്രയോജനം ഉണ്ടാവില്ല. ഓരോ വ്യക്തിക്കും ഏറ്റിട്ടുള്ളതായ ദോഷം എന്താണോ ആ ദോഷത്തെ മനസ്സിലാക്കിക്കൊണ്ട് വേണം അതിനുള്ള പ്രതിവിധി നിശ്ചയിക്കാൻ. അത് മാന്യപ്രേക്ഷകരുടെ അറിവിലേക്കായിട്ട് ദയവായിട്ട് നിങ്ങളത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പ്രതിവിധിയെ സംബന്ധിച്ചിട്ട് അധികം അതിൽ പറയാത്തത്. എന്നാലും ചില പൊടിക്കൈകളൊക്കെ ആളുകളൊക്കെ ഞാൻ വിളിച്ചാൽ പറഞ്ഞു കൊടുക്കലൊക്കെ ഉണ്ട്, എന്ന മാതിരിക്കൊക്കെ ചെയ്തോളൂക്കെ, കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ ക്ഷുദ്രം, ഈ ഈ വാക്ക് മുൻപ് കേട്ടിട്ടാവില്ലേ, ക്ഷുദ്രപ്രയോഗം, ചൂർണപ്രയോഗം. ചൂർണം എന്ന് പറയുമ്പോൾ ഭസ്മം മുതലായ സാധനങ്ങൾ വെതറി പോവുക, അതാണ് ചൂർണം. മഞ്ഞൾപ്പൊടി, ഭസ്മം ഇതൊക്കെ വെതറി അവിടെ നാശാക്കിയിട്ട് പോവുക, അതാണ് ചൂർണപ്രയോഗം. ക്ഷുദ്രപ്രയോഗം എന്ന് പറയുമ്പോൾ യന്ത്രങ്ങൾ വരച്ച്, അത് ലോഹത്തകിടുകളാവാം, ചെമ്പിൻ്റെ ആവാം, വെള്ളിയുടെ ആവാം, ഇരുമ്പിൻ്റെ ആവാം, അങ്ങനെ പല ലോഹത്തകിടുകളിലും പല ആകൃതിയിലുള്ള യന്ത്രങ്ങൾ വരച്ച് അതിന് ജീവ ജീവനും പ്രാണനൊക്കെ കൊടുത്ത് അതിനെ ശത്രുവിൻ്റെ വാസഗൃഹത്തിലോ വ്യാപാര സമുച്ചയത്തിലോ അല്ലെങ്കിൽ വാഹനങ്ങളിലടക്കം, ഓഫീസ് മുറികളിൽ, അതേപോലെ തന്നെ ടോയ്ലറ്റിലടക്കം ഈ സാധനം വെച്ച് പോയിട്ടുള്ള സംഗതികളുണ്ട്. മനസ്സിലായിട്ടുണ്ടോ? അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് പെട്ടെന്ന് ചിലപ്പോൾ അത് അവിടേക്ക് ദൃഷ്ടി പതിയില്ല. പക്ഷേ അയാളുടെ വ്യാപാരം നശിക്കുന്നു, വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകേണ്ട അവസ്ഥ, നല്ല രീതിയിൽ വ്യാപാരം നടന്നിരുന്ന സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകേണ്ട അവസ്ഥ, വീട് വിറ്റ് പോകേണ്ട അവസ്ഥ, ചിലപ്പോൾ കിണറ്റിലൊക്കെ ഇടാത്രേ, അതങ്ങനെ ശാസ്ത്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അങ്ങനെ പല സ്ഥലങ്ങളിലും എന്തിന് മരക്കൊമ്പിൻ്റെ മുകളിൽ വരെ സ്ഥാപിച്ചു വച്ചിരിക്കുന്ന അവസ്ഥകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയും ആ വീട്ടുകാർക്കും പ്രദേശത്ത് വസിക്കുന്ന ആളുകൾക്കൊക്കെയും സമാധാനം നഷ്ടപ്പെടുക, രോഗം വരിക, വാഹനം കൊണ്ട് ആപത്തുണ്ടാവുക, ധനനഷ്ടങ്ങൾ, എത്ര പണിയെടുത്താലും ഒന്നും വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഇല്ല, അതപ്പം തന്നെ ചിലവായി പോവുക എന്നൊക്കെ പറയുന്ന പാവങ്ങൾ ധാരാളമുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഒരു കഴിഞ്ഞ മൂന്ന് എപ്പിസോഡ് വന്നപ്പോൾ അത്തരം ആളുകൾ ധാരാളമായിട്ട് തന്നെ വിളിക്കുകയുണ്ടായി. അപ്പോൾ എത്ര കഠിനമാണ്, എത്ര ദ്രോഹമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ഒരാളെ നശിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അവരെ വേരോടെ പിഴുതെറിയുക എന്നുള്ള ഈ സമീപനം അത് ചെയ്തു കൊടുക്കുന്ന ആളുകളും അതൊന്ന് പിന്തിരിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്തരം ദുർമനസ്സോട് കൂടിയിട്ട് ആർക്കും ആർക്കും ഒരു സഹായം ചെയ്യരുത്. കാരണം ദുർമനസ്സോട് കൂടിയിട്ടുള്ള സഹായമാണത്. അതിൽ നിന്നുള്ളതായ പ്രതിഫലം പറ്റുക എന്ന് പറഞ്ഞത് വളരെ മോശമായിട്ടാണ് എനിക്കൊക്കെ തോന്നിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ക്ഷുദ്രപ്രയോഗം ഏറ്റിട്ടുള്ള അവസ്ഥ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? ഇത് ജാതക വിഷയമല്ല, പ്രശ്ന വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് ഒരാൾ പ്രശ്നം വയ്ക്കാൻ വരണ സമയത്ത് അയാളുടെ പേരിൽ നക്ഷത്രവും പേരും വീട്ടുപേരും പറഞ്ഞ് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഉദയലഗ്നം നമ്മൾ കണക്കാക്കണം. ആ വ ആ വ്യക്തി വന്ന പ്രശ്നം വെച്ച സമയമാണ്, ആ സമയത്ത് ഉദിച്ച രാശിയാണ് ഉദയലഗ്നം. ആ ഉദയലഗ്നത്തിൻ്റെയോ അല്ലെങ്കിൽ ഇപ്പോൾ താമ്പൂല പ്രശ്നം സ്വർണ്ണ പ്രശ്നമൊക്കെയാണ് വെച്ചതെങ്കിൽ ചില ആൾക്കാർ, കഴിവുള്ള ആൾക്കാർ സ്വർണ്ണ പ്രശ്നമൊക്കെ അതിനു വേണ്ടി വയ്ക്കാറുണ്ട്, വ്യക്തമായി മനസ്സിലാവാൻ. അപ്പോൾ സ്വർണ്ണാരൂഢത്തിൻ്റെയോ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെയോ അല്ലെങ്കിൽ ചന്ദ്രാധിഷ്ഠിത രാശിയുടെയോ കേന്ദ്രരാശികളിൽ, കേന്ദ്രരാശി എന്ന് പറയുമ്പോൾ ഉദയമാണെങ്കിലും ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണെങ്കിലും ആരൂഢം കിട്ടിയിട്ടുള്ളതാണെങ്കിലും അതിൽ നിന്നും നാല് ഏഴ് പത്ത് ഇതാണ് കേന്ദ്രഭാവം. അവിടെ ഗുളികൻ്റെയോ ശനിയുടെയോ യോഗദൃഷ്ട്യാ യോഗദൃഷ്ടികൾ പതിയുകയാണെങ്കിൽ, യോഗം എന്ന് പറയുമ്പോൾ ഗുളികൻ നിൽക്കുക, ഇപ്പോൾ നാലിൽ ഗുളികൻ നിന്നു, ഏഴിൽ ഗുളികൻ നിന്നു, പത്തിൽ ഗുളികൻ നിന്നു, ആരൂഢത്തിൽ ഗുളികൻ നിന്നു, ഈ പറഞ്ഞ സ്ഥാനങ്ങളിലൊക്കെ ശനിയും നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടേക്ക് ഈ ശനിയുടെയും ഗുളികൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗൃഹത്തിനും അല്ലെങ്കിൽ ആ ഭൂമിക്കും ക്ഷുദ്രപ്രയോഗം ഏറ്റിട്ടുണ്ട് എന്നുള്ളത് പറയണം. അപ്പോൾ അധികം ഈ ഗുളികനെ കൊണ്ടും ശനിയെ കൊണ്ടാണ് ക്ഷുദ്രപ്രയോഗങ്ങളെ സംബന്ധിച്ചിട്ട് പറയല്. അപ്പോൾ വെച്ച രാശി അതിൻ്റെ കേന്ദ്രരാശി ഇവിടൊക്കെ ഗുളികൻ്റെയോ ശനിയുടെയോ യോഗദൃഷ്ട്യാദികൾ പതിഞ്ഞാൽ ആ ഭൂമിക്കും വാസഗൃഹത്തിനും ക്ഷുദ്രബാധ ഏറ്റിട്ടുണ്ട് എന്നുള്ളത് പറയണം. അതേപോലെ ഗുളികൻ്റെ നാലാം ഭാവത്തിലെ സ്ഥിതിയും അംശകസ്ഥിതിയും വീടിനുള്ളിൽ വെച്ചിരിക്കുന്ന ക്ഷുദ്രത്തെ കാണിക്കണം. നാല് കൊണ്ടാണ് നമ്മൾ വീട് ചിന്തിക്കുക. മാതാ സുഹൃത് മാതുല ഭാഗിനേയ ക്ഷേത്രം. ക്ഷേത്രം എന്ന് പറയുമ്പോൾ മനുഷ്യനെ സംബന്ധിച്ച് ക്ഷേത്രം മറ്റേ ക്ഷേത്രമല്ല, ദേവാലയമല്ല, മനുഷ്യാലയത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. നാലാം ഭാവം കൊണ്ടുള്ള ക്ഷേത്രം മനുഷ്യാലയത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഗുളികൻ്റെ നാലാം ഭാവസ്ഥിതി, നാലാം ഭാവത്തിലേക്ക് അംശകസ്ഥിതി ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ പൊതുവെ നാലിൽ ഗുളികൻ വന്നാൽ നടുമുറ്റത്ത് പട്ടാന്നൊരു ചൊല്ലുണ്ട്, ഒരു മലയാളത്തിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. കാരണം എന്താ വെച്ചാൽ ക്ഷുദ്രം കൊണ്ട് ആപത്ത് വന്നിട്ട് ആ വ്യക്തികൾക്ക് ജീവഹാനി സംഭവിക്കുക എന്നുള്ളതാണ് അത്രേ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീട്ടിൽ വെച്ചിരിക്കുന്ന ക്ഷുദ്രത്തെ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നാലാം ഭാവം ജലരാശിയായിട്ട് വരികയാണെങ്കിൽ ഇപ്പോൾ കന്നിരാശി, കർക്കിടക രാശി, മകരരാശി, മീനം രാശി, അപ്പം ഇങ്ങനെയൊക്കെയുള്ള രാശികൾ വന്നു കഴിഞ്ഞാൽ മകരത്തിലും ജല ജലമുണ്ട്, കന്നിയിലുണ്ട്, കർക്കിടകത്തിലുണ്ട്, മീനത്തിലുണ്ട്, ഇതൊക്കെ ജലരാശികളായിട്ട് പറയാറുണ്ട്. പിന്നെ അത് പ്രയോഗിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞാൽ ശരിയാവുമെന്ന് ഉറപ്പുള്ള ദൈവത്തിന്റെ മിടുക്കും അതിൽ പ്രധാനമാണ് കണ്ടുപിടിക്കാൻ, ഈ ക്ഷുദ്രം എവിടെ ഇരിക്കുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ. അപ്പോൾ ഈ ജലരാശികൾ നാലാം ഭാവമായി വന്നു കഴിഞ്ഞാൽ, അവിടെ ഗുളികൻ്റെ സ്ഥിതിയൊക്കെ വന്നു കഴിഞ്ഞാൽ കുടിക്കുന്ന വെള്ളത്തിൽ ക്ഷുദ്രമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കിണറ്റിലിട്ട ആരപ്പത് അറിയാൻ പോണേ? ഒരു സാധനം കൊണ്ടുവന്നിട്ട് കിണറ്റിലിട്ടു, നമ്മൾ അറിയണില്ല, നമ്മൾ കാണുന്നില്ല, അതും വെള്ളം നിറഞ്ഞിരിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ആ കുടിവെള്ളത്തിൽ കൂടെ ആ മനുഷ്യന് ബാധ ഏൽക്കുന്നതാണ് ആചാര്യപക്ഷം. ഇതെല്ലാം പ്രശ്നമാർഗത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. പ്രശ്നാനുഷ്ഠാന പദ്ധതി നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്നും മനസ്സിലാവും. പിന്നെ മറ്റുള്ളതായ ഇതര ഗ്രന്ഥങ്ങളിലെല്ലാം ഇതിനെപ്പറ്റി വിശദമായിട്ടുള്ള പരാമർശങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം. അതേപോലെ സർപ്പക്കാവിലെ ക്ഷുദ്രം, സർപ്പക്കാവുള്ള തറവാടുകളുണ്ടാവും, വലിയ കാവുകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ രാഹു ഗുളിക ശനി യോഗ ദൃഷ്ട്യാദികളും ബന്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ സർപ്പക്കാവിലാണ് ക്ഷുദ്രം ഇരിക്കുന്നത് എന്നുള്ളത് പറയണം. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഒരു സ്ഥലത്ത് പ്രശ്നം വെച്ചിട്ട് സർപ്പക്കാവിൽ വൃക്ഷത്തിൻ്റെ മുകളിൽ കയറി നോക്കിയാൽ കാണാം. നോക്കുമ്പോൾ ഒരു ചുവന്ന പൊട്ടൽ ക്ഷുദ്രം പൊതിഞ്ഞ് കെട്ടി തൂക്കി വെച്ചിരിക്കണു, ആരെയും ദൃഷ്ടിയിൽ പെടാത്ത രീതിയിൽ. ഒന്നാലോചിച്ച് നോക്കൂ. അപ്പോൾ അത് അനുഭവമാണ്. അങ്ങനെ ഫലം പറഞ്ഞത് ശരിയായിട്ടുണ്ട്. ഗുളികൻ കേന്ദ്രരാശികളിൽ നിന്ന് കഴിഞ്ഞാൽ വൃക്ഷത്തിൻ്റെ മുകളിലാണെന്ന് പറയണം. കണ്ടുവോ? ഗുളികൻ കേന്ദ്രഭാവങ്ങളിൽ നിന്ന് വൃക്ഷത്തിലും, ചൊവ്വ ചൊവ്വയാണ് കേന്ദ്രരാശിയിൽ നിൽക്കുന്നതെങ്കിൽ കൃഷിസ്ഥലത്ത്, ഭൂമിപുത്രനാണ് ചൊവ്വ, അപ്പോൾ കൃഷിസ്ഥലത്താണത് വെച്ചിട്ടുള്ളത് എന്നുള്ളത് പറയണം. വ്യാഴമാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ വീടിൻ്റെ, അത് ഈ ബാധകാധിപതിയൊക്കെ ആയിട്ട് വരണം കേട്ടോ വ്യാഴം. ആറാം ഭാവാധിപത്യം ബാധകാധിപത്യമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അത് പറയാവൂ. വീടിൻ്റെ ഈശാനകോണിൽ, കാരണം ഈശ ഈശാനകോണം എന്ന് പറയുമ്പോൾ വടക്ക് കിഴക്കേ മൂല, അതാണ് ഈശാനകോൺ. ശുക്രനാണെങ്കിൽ കിടപ്പ് മുറിയിൽ കട്ടിലിനടിയിൽ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് പറയണം. അല്ലെങ്കിൽ ആഡംബര വസ്തുക്കളുടെ ഉള്ളിൽ എന്തിലെങ്കിലും വെച്ച് പോയിട്ടുണ്ട് എന്നുള്ളത് പറയണം. ടെലിവിഷനാവാം, എ സി ആവാം, അങ്ങനെ ഇന്നതെന്നില്ല, ആഡംബരമായി നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെ ഉള്ളിലുണ്ട് ക്ഷുദ്രം എന്ന് പറയണം. കേതു ആണെങ്കിൽ നമ്മൾ ഈ ടോയ്ലറ്റ് എന്നൊക്കെ പറയാം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലും അതിൻ്റെ പരിസരത്തും ക്ഷുദ്രമുണ്ട് എന്നുള്ളത് പറയണം. സൂര്യനാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ബാധകാധിപതിയായി വന്നിട്ടുള്ളതെങ്കിൽ മുറ്റത്തും, ആ വീടിൻ്റെ മുറ്റത്ത് ക്ഷുദ്രപ്രയോഗം ക്ഷുദ്രം വെച്ചിട്ടുണ്ട് എന്നുള്ളത് പറയണം. പിന്നെ അതിനെ കുറച്ചുകൂടി വിശദാക്കി പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യന് പാചകശാല അഥവാ അടുക്കള, പുറത്തടുക്കളയൊക്കെ ഉണ്ടെങ്കിൽ അടുക്കള, അടുപ്പ് ഒക്കെ പറയാം. ചന്ദ്രന് പൂജാമുറി പറയാം. ചൊവ്വയ്ക്ക് വീണ്ടും അടുക്കള, ചൊവ്വയെ കൊണ്ടും അടുക്കള ചിന്തിക്കാവുന്നതാണ്. അഗ്നി, അഗ്നികാര്യം എന്ന് വെച്ചാൽ ചൊവ്വയ്ക്ക് അടുക്കള, തിടപ്പള്ളി ഇതൊക്കെ പറയാവുന്നതാണ്. സ്വീകരണമുറി പറയാം ചൊവ്വയെ കൊണ്ട്. വ്യാഴത്തിന് പഠനമുറി പറയാം. ശുക്രന് ജീർണിച്ച ഗൃഹം, ജീർണിച്ച ഗൃഹം എന്ന് പറയുമ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന സ്ഥലം, അല്ലെങ്കിൽ പഴയത് നമ്മൾ ഉപയോഗിക്കാത്ത ഗൃഹത്തിൻ്റെ ഉള്ളിലാണതെന്ന് പറയാം. പുറത്ത് ഉണ്ടാവില്ല കയ്യാല പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, അതാണ് ജീർണഗൃഹം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശനിക്ക് തൊഴുത്ത് പറയാം. രാഹുവിന് കേതുവിനൊക്കെ ഈ പറഞ്ഞ പോലെ ടോയ്ലറ്റ് പോലെയുള്ള പരിസരങ്ങൾ, അതിൻ്റെ പരിസരം, കുപ്പ കൂട്ടിയിടുന്ന സ്ഥലം, ഇതൊക്കെ പറയാം. അപ്പോൾ ഇതൊക്കെ ശാസ്ത്രത്തിൻ്റെ നിർണയത്തിന് ആരൂഢത്തിൻ്റെ സ്ഥിതിക്കനുസരിച്ച് ദൈവജ്ഞനെ നിർണയിച്ചെടുക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഗ്രഹങ്ങൾക്കൊക്കെ ഈ ബാധയിലേക്കൊക്കെ വരുന്ന പാപഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊക്കെ എന്താ വെച്ചാൽ ഇത് ഉറപ്പിച്ച് പറയാം, ക്ഷുദ്രം അവിടെ ഉണ്ട് എന്നുള്ളത് ഉറപ്പിച്ച് പറയാം. അതേപോലെ തന്നെ ഗുളികൻ്റെ നവാംശകം കണക്കാക്കിയിട്ട് എത്ര ക്ഷുദ്രം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഇപ്പോൾ മാക്സിമം ഒൻപത് അംശകങ്ങളാണല്ലോ വരിക, അതാണല്ലോ നവാംശകം. അപ്പോൾ രണ്ടംശകം കഴിഞ്ഞാൽ രണ്ടെണ്ണം, മൂന്നംശകം കഴിഞ്ഞാൽ മൂന്നെണ്ണം, ഒൻപതുണ്ട് വെച്ചാൽ ഒൻപത് ക്ഷുദ്രങ്ങളുണ്ട് എന്നുള്ളത് പറയണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ മാനസികവും കായികവുമായിട്ടുള്ള സാമ്പത്തികവുമായിട്ടുള്ള ശേഷിയൊക്കെ നശിപ്പിക്കാൻ ഈ ക്ഷുദ്രങ്ങൾക്ക് കഴിവുണ്ട്. അപ്പോൾ ഇത് കണ്ടെത്താവുന്നതാണെങ്കിൽ, ദൃശ്യാർത്ഥം അദൃശ്യാർത്ഥമൊക്കെ ആരൂഢം നോക്കി മനസ്സിലാക്കി കണ്ടെത്താവുന്നതാണെങ്കിൽ ഈ ക്ഷുദ്രമിരിക്കുന്ന പ്രദേശത്ത് ഒരു ആറടിയോളം കുഴിച്ച്, അതായത് ഇപ്പോൾ അതൊക്കെ നമ്മൾ ക്ഷേത്രം പണിയുമ്പോഴൊക്കെ വീണ്ടും ഇപ്പോൾ എല്ലായിടത്തും ആറടി കുഴിച്ചാൽ നമുക്ക് സാധിക്കണതല്ല, വീട് മുഴുവൻ ആറടി കുഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഒരു ലോജിക്കില്ല. പക്ഷെ അങ്ങനെ പറയണത് ആറടിക്ക് ആറടിക്കും താഴത്തേക്ക് പിന്നെ അധികം ഉണ്ടാവില്ല അത്രേ. അപ്പോൾ ക്ഷേത്രങ്ങളൊക്കെ നമ്മൾ പണിയുന്ന സമയത്ത്, കൊട്ടിലുകളൊക്കെ പണിയുന്ന സമയത്ത് അവിടുന്ന് ഒരു ആറ് അടി താഴ്ചയിൽ മണ്ണെടുത്ത് മാറ്റി പുതിയ മണ്ണ് നിറയ്ക്കലുണ്ട്. ആ മണ്ണെടുക്കണത് നിറയ്ക്കുന്ന മണ്ണ് ശുദ്ധമാവണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഈ ആറടിയോളം കുഴിച്ച് ഈ ഇത്തരത്തിലായ ക്ഷുദ്രാദി പ്രയോഗങ്ങളെ കൊണ്ടിട്ട് ഏറ്റിട്ടുള്ളായ ബാധകളും ദുരിതങ്ങളൊക്കെ നിർ നീങ്ങുന്നതിന് വേണ്ടി ആ മണ്ണൊക്കെ അവിടുന്ന് മാറ്റി അവിടെ പഞ്ചശിരസ് സ്ഥാപിക്കുക, വാസ്തുപൂജ നടത്തുക, അതേപോലെ തന്നെ പുരാണ പാരായണങ്ങളൊക്കെ അവിടെ ഇരുന്ന് നടത്തുക, പശു ചവിട്ടിക്കുഴച്ച മണ്ണ് കൊണ്ടുവന്നിട്ട് അവിടെ കൊണ്ടുവന്നിടുക, നവധാന്യം വിതയ്ക്കുക പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, സ്വസ്തികയന്ത്രം സ്ഥാപിച്ച് വെക്കുകയോ അല്ലെങ്കിൽ വരച്ചു വെക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഈ ക്ഷുദ്രത്തിൻ്റെ കടുപ്പത്തിനനുസരിച്ചിട്ട് അവിടെ എന്ത് എന്ത് ക്രിയയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ദൈവജ്ഞൻ വിധിക്കും. അഘോര ഹോമം നടത്തണോ, സുദർശന ഹോമം നടത്തണോ, മറ്റുള്ളതായ സൽക്കർമ്മങ്ങൾ എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ പഞ്ചഗവ്യം തളിക്കണോ, നാൽപ്പാമരം തളിക്കണോ, പുണ്യാഹം തളിക്കണോ എന്നൊക്കെ അവിടുത്തെ ആ ക്ഷുദ്രത്തിൻ്റെ സ്ഥിതിവിശേഷത്തിനനുസരിച്ചിട്ട് ദൈവജ്ഞൻ വിധിക്കും. അപ്പോൾ അങ്ങനെ സംശയം വരുന്ന പക്ഷം നമ്മൾ ഇത്തരം കാര്യങ്ങളൊന്ന് വിശ്വാസമുള്ള ആൾക്കാർ മാത്രം അതിന് ഒന്ന് നോക്കണത് നല്ലതാണ്. അത് ശാസ്ത്രീയമായിട്ട് തന്നെ നോക്കുക. കൃത്യമായിട്ട് ജ്യോതിഷം പഠിച്ച പാരമ്പര്യമുള്ള തറവാടുകളിൽ ചെന്ന് അല്ലെങ്കിൽ അത്തരം ദൈവജ്ഞന്മാരിൽ നിന്ന് മാത്രം ഇത്തരം കാര്യങ്ങളിൽ ഉപദേശം സ്വീകരിക്കുക. അല്ലാത്ത പക്ഷം ചിലപ്പോൾ വഞ്ചനയൊക്കെ ഉണ്ടാവാൻ സാധ്യത കൂടുതലുള്ള കാലമാണ്. അങ്ങനെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഉള്ളതൊക്കെ വിറ്റ് പെറുക്കി ദൈവജ്ഞന് കൊണ്ടുപോയി കൊടുത്ത അവസ്ഥ, അങ്ങനെയൊക്കെയും ഈ പാവങ്ങൾ വന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പോൾ വിശ്വാസമുള്ള കേന്ദ്രങ്ങളിൽ മാത്രം ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമീപിക്കുക. അല്ലാതെ യാതൊരാളെയും യാതൊരു കാരണവശാലും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന ഒരു മുന്നറിയിപ്പോട് കൂടിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക.